സുഹൃത്തുക്കളെ, നിങ്ങൾ ലംസമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ലംസമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയും ഇച്ചിരൂടും ആക്റ്റീവ്ലി ഇൻവോൾവ് ആയിരിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഞാനൊരു സ്ട്രാറ്റജി പറഞ്ഞുതരാം. ആ സ്ട്രാറ്റജി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് 15 to 20% extra return കിട്ടും. കാരണം എന്താണെന്നറിയാമോ? നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ താഴത്തെ ലെവലിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും മുകളിലത്തെ ലെവലിൽ നിങ്ങൾ വിഡ്രോയും ചെയ്യുന്ന ഒരു പ്ലാനാണ് ഇത്. ആക്റ്റീവ്ലി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമാണ്. അല്ലാതെ ഇതിനെപ്പറ്റി തല പുകയ്ക്കാൻ വയ്യാത്തവർക്ക് ഇതൊരു പരിപാടി നടക്കത്തില്ല എന്നുള്ള കാര്യവും കൂടെ എനിക്കറിയാം. അങ്ങനെയുള്ള ഒരു പ്ലാൻ നിങ്ങൾക്കറിയണോ? So let's get into the show. പ്രതീക്ഷിച്ചതുപോലെ ഇന്ന് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് അടിപൊളി മുകളിലോട്ട് അടിച്ചു വിട്ട് പോയിട്ടുണ്ട്. കുറേ നാളുകളായിട്ട് ഇടിഞ്ഞ് അവിടെ ഇവിടെ ആടിപ്പാടി നിന്നത് എല്ലാം ഒറ്റ ദിവസം കൊണ്ട്. അത് നമ്മൾ പ്രതീക്ഷിച്ചതായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ശനിയാഴ്ച ചില ന്യൂസുകളൊക്കെ വന്നേ പിന്നെ അതിൻ്റെ മുകളിൽ ട്രംപിൻ്റെ ചില ന്യൂസും S&Pയുടെ ന്യൂസും ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മുകളിലോട്ട് എല്ലാം സ്റ്റോക്കും അടിച്ചു കയറ്റി പോയിട്ടുണ്ട്. എന്താണ് ട്രംപിൻ്റെ ന്യൂസ്? ട്രംപ് പറഞ്ഞു, ഈ റഷ്യൻ ഓയിൽ വാങ്ങിച്ചതിന് ഇന്ത്യക്ക് എതിരായിട്ട് ഒരു 25% എക്സ്ട്രാ ചുമത്തിയിട്ടുണ്ടല്ലോ, അത് ചുമത്തത്തില്ല എന്നുള്ള ഒരു കാര്യമാണ് ട്രംപ് പറഞ്ഞത്. രണ്ടാമത് S&P upgrade ചെയ്തു. ഇന്ത്യയെ BBB- ഇപ്പോൾ BBB ആക്കി. പിന്നെ അടുത്ത ഒരു കാര്യം, GST സിംപ്ലിഫിക്കേഷന് വേണ്ടി മോദിജി 15 ഓഗസ്റ്റിലൊരു പ്രസംഗമൊക്കെ പ്രസംഗിച്ചില്ലേ, അതിൻ്റെ പ്രതീക്ഷ എന്തുവാണെന്നറിയാമോ? നമ്മുടെ ഈ ടോട്ടൽ GST ഒരു 5%-ലും 18%-ലും കൊണ്ട് നിർത്തും. ബാക്കിയെല്ലാം അവിടുന്ന് ഇവിടുന്ന് എല്ലാം കൊണ്ട് ഈ രണ്ട് ബാസ്ക്കറ്റിലോട്ടായിരിക്കും കൊണ്ട് ഇടുന്നതെന്നുള്ള കാര്യം. പിന്നെ നമ്മുടെ പുകവലിയും അങ്ങനെയൊക്കെയുള്ള കാര്യത്തിനൊക്കെ അങ്ങ് 40% പോകുന്നു തോന്നുന്നു. പക്ഷേ അത് എക്കണോമിയുടെ ജനറൽ എക്കണോമിയെ വലിയതായിട്ട് ബാധിക്കത്തില്ല. എനിക്കറിയാം, നമ്മുടെ സ്മോക്കേഴ്സ് എക്കണോമിയൊക്കെ ഇച്ചിരി ബാധിച്ചെന്നിരിക്കും, അല്ലാതെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ അടിച്ചു വിട്ട് മുകളിലോട്ട് പോകുന്നത് ഏതാണെന്ന് അറിയാമോ? ബാങ്ക്സ് ഉണ്ട്, FMCG ഉണ്ട്, ഓട്ടോസ് ഉണ്ട്, പിന്നെ ഇൻഫ്ര ആൻഡ് റിയൽ എസ്റ്റേറ്റ് വലുതായിട്ടൊന്നും പോകുന്നില്ല. IT പഴയതുപോലെ തന്നെ തണുത്ത് കിടപ്പുണ്ട്. IT തണുത്ത് കിടക്കാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ AI പ്രശ്നമാണ്. അത് പയ്യെ പയ്യെ ശരിയായി വരത്തുള്ളൂ. ഓട്ടോമാറ്റിക്കലി ഇതുപോലെയുള്ള ന്യൂസിനകത്തൊന്നും ചാടിക്കയറി മുകളിലോട്ട് പോകത്തില്ല. തുടക്കത്തിൽ ഒരു പ്രേക്ഷകരുടെ ചോദ്യത്തിന് മറുപടിയും കൂടെ കൊടുത്തിട്ട് നമുക്ക് തുടങ്ങാം. ചോദ്യം ഇത്രയേ ഉള്ളായിരുന്നു. രണ്ട് ഓപ്ഷനുണ്ട്. ആദ്യത്തെ ഓപ്ഷനകത്ത് 10,000 രൂപ 10 വർഷത്തേക്ക് നമ്മൾ SIP വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുക. രണ്ടാമത്തെ ഓപ്ഷൻ 20,000 രൂപ നമ്മൾ SIP ആയിട്ട് ഒരു 5 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. ഏതാണ് ഭേദം?
ഭേദം ഏതാണ്? 10 വർഷം 10,000 രൂപ SIP ആയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതാണ് ഭേദം. പക്ഷേ ഇതിനകത്തൊരു ഇച്ചിരി കൂടെ ഒരു എക്സ്ട്രാ ഡൈനാമിക് നമ്മൾ കയറ്റാം. ആ 20,000 രൂപ 5 വർഷത്തേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തല്ലോ, ബാക്കി ഒരു 5 വർഷം ഉണ്ടെങ്കിൽ അത് നമ്മൾ ഒന്നും ചെയ്യാതെ കൈയും കെട്ടി ഇവിടെ ഇരിക്കുക. അന്നേരം ഫൈനലി വരുമ്പോൾ എത്രയാണെന്നറിയാവോ? ഈ 20,000 ആദ്യത്തെ 5 വർഷം ഇടുന്നതാണ് ഭേദം. ഞാനൊരു കാൽക്കുലേഷൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളൊരു സ്റ്റാൻഡേർഡ് ഇൻഡെക്സിൻ്റെ റേറ്റായിട്ട് ഒരു 12% ആയിട്ട് എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ 10,000 രൂപ 10 വർഷത്തേക്ക് SIP ആയിട്ട് ഇടുമ്പോൾ കിട്ടുന്നത് 22,40,000 അങ്ങനെ എങ്ങാണ്ട് കിട്ടുന്നുണ്ട്. പക്ഷേ അതേസമയം ഇപ്പുറത്തോട്ട് മാറി ആ 20,000 5 വർഷത്തേക്ക് ഇട്ടിട്ട് പിന്നെ നമ്മളൊന്നും ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഒരു 5 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ അത് വിഡ്രോ ചെയ്യാൻ പോകുമ്പോൾ നമുക്കൊരു 28-29 lakhs വരെ നമുക്ക് കിട്ടും. That's almost 6 lakhs എക്സ്ട്രായാണ്. സോ അതിനകത്തുനിന്ന് പഠിക്കാൻ പറ്റുന്ന പാഠമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കാശുണ്ട് ഉള്ളപ്പം എത്രയും വേഗം എത്രയും നേരത്തെ നമ്മൾ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതായിട്ട് നമുക്ക് വിഡ്രോവലിൻ്റെ സമയത്ത് നമുക്ക് കിട്ടും. പക്ഷേ ഇതിനകത്ത് രണ്ട് പോർഷനും കൂടെ ഉണ്ട്. Early investment, too much amount, എന്നിട്ട് ഗീവ് ടൈം. ടൈം കൊടുക്കാതെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാണ്. സോ ടൈം എത്രയും കൂടുതൽ കൊടുക്കുന്നു അത്രയും കൂടുതൽ നമുക്ക് കമ്പൗണ്ടിങ് ആയിട്ട് അത് കൂടി വരുമെന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ മെയിൻ ടോപ്പിക്കിലോട്ട് നമുക്ക് പ്രവേശിക്കാം. നമ്മൾ പാസീവ് ഇൻവെസ്റ്ററാണ്. ലോങ് ടേം ആയിട്ട് ഒരു ലംസം ഇടണമെങ്കിൽ ഏതാണ് ട്രിക്ക്? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നമ്മുടെ ലംസം എമൗണ്ട് ആദ്യം ഒരു ഡെറ്റ് ഫണ്ടിലോ ഒരു ലിക്വിഡ് ഫണ്ടിലോട്ടോ കൊണ്ടിടുക. എന്നിട്ട് അവിടുന്ന് SIP ആയിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഈക്വിറ്റി ഗ്രൂപ്പ് ഫണ്ടുണ്ടല്ലോ, സ്മോൾ ക്യാപ്പിൻ്റെ ഗ്രൂപ്പോ അതോ മിഡ് ക്യാപ്പോ അതോ ഹൈബ്രിഡോ അതോ നിഫ്റ്റിയോ എന്താണെങ്കിലും അങ്ങോട്ട് നമ്മൾ SIP ആയിട്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ലാഭം കിട്ടുന്നത് എന്തുവാണെന്നറിയാവോ? ഇത് നമ്മൾ ഇടുമ്പം ഉള്ള ചില സർപ്രൈസസ് ഉണ്ട്. നമ്മൾ ഇടുന്ന ചിലപ്പം മാർക്കറ്റ് ഏറ്റവും മുകളിലിരിക്കുന്ന സമയത്തായിരിക്കും. അത് നമുക്കറിയുന്നില്ലല്ലോ ഇനിയും പിറ്റേ നമ്മൾ ഇട്ടതിൻ്റെ പിറ്റേന്ന് അത് താഴോട്ട് പോകാൻ പോകാന്നുള്ള കാര്യം. അതുകൊണ്ട് അതിനെ ഒരു ആവറേജ് ഔട്ട് ചെയ്തിട്ട് നമുക്ക് best of both the worlds കിട്ടാനായിട്ടാണ് നമ്മൾ SIP എല്ലാ മാസവും കറക്റ്റായിട്ട്, ഇപ്പോൾ നമുക്കൊരു 10 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യാനുണ്ട്, എല്ലാ മാസവും ഓരോ ലക്ഷം രൂപ വെച്ചിട്ട് നമ്മൾ ആ പർട്ടിക്കുലർ ഫണ്ടിലോട്ട് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഒരു കറക്റ്റ് ആവറേജ് കിട്ടും. എന്നിട്ട് വലിയ പ്രശ്നമില്ലാതെ നമ്മുടെ പിന്നെ അടുത്ത ഓട്ടം ഓടാനായിട്ട് റെഡിയായിരിക്കും. പക്ഷേ അത് ഒരു നോർമൽ പാസീവ് ഇൻവെസ്റ്ററിൻ്റെ കഥയാണ്. നിങ്ങൾ ഇച്ചിരൂടെ ആക്റ്റീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഈ ചാർട്ട്സൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ എവിടെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് വേണ്ടിയാണ്. നമ്മൾ ചാർട്ട്സ് നോക്കാൻ ഒന്ന് പഠിച്ചിരിക്കണം. അത് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചാർട്ട്സ് ഒന്നുമല്ല. ഞാൻ വളരെ സിമ്പിൾ മാൻ ലാംഗ്വേജിലോട്ട് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച് തരാം. ഈ പരിപാടി നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ തന്നെയല്ല, നമ്മൾ ഒരു സ്റ്റോക്ക്, നമുക്ക് ഒരു ടാർഗറ്റഡ് സ്റ്റോക്ക് ഉണ്ട്, അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലംസമായിട്ട് ഈ പരിപാടി പറ്റും.
സോ നമ്മൾ ഈ സ്ക്രീനിലോട്ടൊന്ന് പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിച്ച് വരാം. ഇത് എൻ്റെ ബ്രോക്കറിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് എടുത്ത ചാർട്ടാണ്. ഇത് നിഫ്റ്റി മിഡ് ക്യാപ് 100 എന്ന് പറഞ്ഞ ഒരു ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. ഇപ്പോൾ നമുക്ക് പല മ്യൂച്വൽ ഫണ്ട് കാണുമായിരിക്കുമല്ലോ, സ്റ്റോക്സ് കാണും. ഇപ്പോൾ ഞാനിത് മ്യൂച്വൽ ഫണ്ടിനെ ഫോക്കസ് ചെയ്താണ് ഈ പറയുന്നത്. അന്നേരം മ്യൂച്വൽ ഫണ്ടിനെല്ലാത്തിനും ഒരു ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് കാണും. അന്നേരം ആ ബെഞ്ച് മാർക്ക് ഇൻഡെക്സിൻ്റെ പോക്കിനെ നോക്കിക്കഴിഞ്ഞെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഏറ്റവും ബെസ്റ്റ് സമയത്ത് ലംസമിനകത്ത് SIP എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മളൊരു കാര്യം നോക്കാം. നമ്മൾ നമ്മുടെ ഡെറ്റ് ഫണ്ടിനകത്തോട്ട് ഒരു 10 lakh rupees നമുക്ക് ലംസം കിട്ടിയായിരുന്നു, നമ്മളത് ഇൻവെസ്റ്റ് ചെയ്തു. അന്നേരം നോർമലി നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ഓരോ മാസം കറക്റ്റായിട്ടുള്ള സമയത്ത് SIP ആയിട്ട് ഈ മിഡ് ക്യാപ്പിലോട്ട് കൊണ്ട് ഇടുകയാണ്. ഇപ്പം നമ്മൾ സെലക്ട് ചെയ്ത് നമ്മുടെ മ്യൂച്വൽ ഫണ്ട് ഒരു മിഡ് ക്യാപ് സ്റ്റോക്ക് ആണെങ്കിൽ നമ്മൾ മിഡ് ക്യാപ്പിലോട്ട് കൊണ്ടിടുകയാണ് എല്ലാ മാസവും. അതാണ് ആവറേജിങ് സ്ട്രാറ്റജി. പക്ഷേ ആവറേജിങ്ങിനകത്തും നമ്മൾ എങ്ങനെയാണ് കറക്റ്റ് സമയത്തിനകത്ത് നമ്മൾ ഇച്ചിരൂടും ആക്റ്റീവ്ലി ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ നമ്മൾ അന്നേരം ആ STP മോഡിൽ ഉണ്ടല്ലോ, മറ്റേ ഡെറ്റിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടിടുന്നത്, ആ STP mode വേണമെന്ന് വേണ്ട, നമ്മൾ വിഡ്രോ ചെയ്തിട്ട് കൊണ്ടിടുക. ആ പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്. അന്നേരം ആദ്യമായിട്ട് നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ ഉണ്ട്. അതെല്ലാം ബ്രോക്കേഴ്സിനും ഉള്ള സാധനമാണ് ഇൻഡിക്കേറ്റർ. ഇത് ബേസിക്കലി ട്രേഡിംഗ് വ്യൂ എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റിൻ്റെ ഒരു പകർപ്പാണ് ഈ കാണുന്നത്. അന്നേരം ഈ രണ്ട് സ്ഥലം ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബോളിഞ്ചർ ബാൻഡും റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സും. അന്നേരം ഞാൻ ബോളിഞ്ചർ ബാൻഡിലേക്ക് ക്ലിക്ക് ചെയ്യുക. അന്നേരം ഏതാണ്ട് ഒരു ബാൻഡ് വന്നത് കണ്ടോ. പിന്നെ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സിലും ക്ലിക്ക് ചെയ്യുക. അന്നേരം താഴെ ഒരു ഗ്രാഫ് കൂടെ വന്നു. ഈ മുകളിലിരിക്കുന്നതാണ് ബോളിഞ്ചർ ബാൻഡ് എന്ന് പറഞ്ഞ സാധനം ഈ കവറപ്പ് ചെയ്യുന്നത്. നമ്മൾ ഈ റെഡും ഗ്രീനും ക്യാൻഡിൽ സ്റ്റിക്ക് കാണുന്നുണ്ടല്ലോ. ഈ റെഡും ഗ്രീനും ക്യാൻഡിൽ സ്റ്റിക്കൊക്കെ കാണുമ്പോൾ നമ്മൾ ഓർത്തോണം അത് ഓരോ ദിവസത്തെ സ്റ്റോക്ക് മൂവ്മെൻ്റ് ആണെന്നുള്ള കാര്യം. ചില ദിവസങ്ങളിൽ പച്ച കാണും, ചില ദിവസങ്ങളിൽ ചുമന്നത് കാണും. പച്ച കാണുന്ന ദിവസം അന്ന് സ്റ്റോക്ക് മുകളിലോട്ട് പോയെന്നർത്ഥം, റെഡ് ആകുമ്പം സ്റ്റോക്ക് താഴോട്ടാണ് പോയത്. അത്രയും മാത്രം അറിഞ്ഞാൽ മതി. അതിനെപ്പറ്റി വലിയ ഡീറ്റെയിൽ നമുക്ക് പിന്നെ വേറെ ഒരു ദിവസം നോക്കാം. ഇപ്പോൾ നമ്മുടെ ഈ സ്റ്റോക്ക് പ്രൈസ് പോകുമ്പോൾ നമ്മളൊരു കാര്യം നോക്കണം. ഇത് ഈ ബോളിഞ്ചർ ബാൻഡിനെ ഹിറ്റ് ചെയ്യുക, ക്രോസ് ചെയ്യുക ഒക്കെ ചെയ്യുന്നത് കാണാം. അതായത് ഈ ഭാഗത്തൊക്കെ അതിൻ്റെ താഴത്തെ ഭാഗത്താണ് ബോളിഞ്ചർ ബാൻഡിനെ ഹിറ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ പക്ഷേ ഇങ്ങോട്ട് പോകുമ്പോൾ അതിൻ്റെ മുകളിലത്തെ സ്ഥലത്താണ് ബോളിഞ്ചർ ബാൻഡിനെ ഹിറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് സ്റ്റോക്ക് സാധാരണ മുകളിലോട്ട് പോകുമ്പോൾ മുകളിലത്തെ ബാൻഡിനെ ഹിറ്റ് ചെയ്യും, താഴോട്ട് വരുമ്പോൾ താഴത്തെ ബാൻഡിനെ ഹിറ്റ് ചെയ്യും. അന്നേരം നമ്മൾ വാങ്ങുന്നത് ഏത് ലോജിക്ക് വെച്ചാണ്? ഏറ്റവും താഴത്തെ ലെവലിൽ നമ്മൾ വാങ്ങുവാനായിട്ട് ശ്രമിക്കുകയാണ്. അന്നേരം ഏറ്റവും താഴത്തെ ലെവലിൽ വാങ്ങുവാനായിട്ട് ശ്രമിക്കുമ്പോൾ ഇപ്പോൾ ഞാനൊരു മാർക്കിടാം. അന്നേരം നമുക്ക് ഇച്ചിരൂടും ക്ലിയറായിട്ട് മനസ്സിലാവുമല്ലോ. വേണ്ട, ഇത് ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അന്നേരം ഈ ഭാഗത്ത് വരുമ്പോൾ ഈ ബോളിഞ്ചർ ബാൻഡ് എന്ത് ചെയ്തു എന്നറിയാമോ? ഈ ഭാഗത്ത് വരുമ്പോൾ കണ്ടില്ലേ, ബോളിഞ്ചർ ബാൻഡ് ബോളിഞ്ചർ ബാൻഡിനെ ഇത് ക്രോസ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ദാണ്ട് ഈ ഭാഗത്ത് വരുമ്പോൾ ബോളിഞ്ചർ ബാൻഡിനെ ക്രോസ് ചെയ്യുകയാണ്. ഈ വക കാര്യങ്ങൾ കാണുമ്പോൾ, അല്ലെങ്കിൽ ദാണ്ട് ഇവിടെ വരുമ്പോൾ ബോളിഞ്ചർ ബാൻഡിനെ ക്രോസ് ചെയ്യുകയാണ്. ഇവിടെ ഒരു ക്രോസിങ് നടക്കുന്നുണ്ട്. താഴത്തെ ലെവൽ, താഴത്തെ ബാൻഡിൻ്റെ താഴത്തെ ലെവലിൽ ക്രോസ് ചെയ്യുമ്പം അന്നേരമാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കേണ്ടത്. നമ്മൾ എല്ലാം ആ 10 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ 10 ലക്ഷം കൂടെ ഒരുമിച്ച് ഇടരുത്. എന്നിട്ട് ഈ ഭാഗത്ത് വരുമ്പം 1 ലക്ഷം കൊണ്ടിടുക, ഇവിടെ വരുമ്പോൾ അടുത്ത 1 ലക്ഷം കൊണ്ടിടുക, ഇവിടെ വരുമ്പോൾ അടുത്ത 1 ലക്ഷം കൂടെ കൊണ്ടിടുക, ഇവിടെ വരുമ്പോൾ അടുത്ത 1 ലക്ഷം കൂടെ കൊണ്ടിടുക. പിന്നെ ഇവിടെ എങ്ങും കിട്ടില്ല, ഹിറ്റാകുന്നില്ല. അന്നേരം ഈ ഭാഗത്ത് വരുമ്പോഴത്തേക്ക് അടുത്ത 1 ലക്ഷം കൂടെ ഇടുക. അങ്ങനെ എപ്പോഴെങ്കിലും ഈ ബാൻഡിനെ കവച്ച് വെച്ച് താഴോട്ട് വരുന്ന ചില സ്റ്റോക്ക് പ്രൈസിൻ്റെ സമയത്തുണ്ടല്ലോ, ആ സമയത്താണ് നമ്മൾ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ because ഈ ബോളിഞ്ചർ ബാൻഡിൻ്റെ ഒരു തരം റിഫ്ലക്ഷൻ തന്നെയാണ് ഇനി RSI band. അതുകൊണ്ട് RSI ഇതാണ്ട് ഈ ലൈനുണ്ടല്ലോ, നമ്മുടെ 30യുടെ ലൈന്, 30യുടെ ലൈനിൻ്റെ താഴെ പോകുമ്പോഴും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ സമയമാണ്. അതുകൊണ്ട് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ സമയമാണ്. ഏകദേശം ഇവിടെ വരുമ്പോഴും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ സമയമാണ്. ഇത് നമ്മൾ നോക്കി, ഇത് ഈ മുകളിലത്തെ ബോളിഞ്ചർ ബാൻഡ് നമ്മൾ ക്ലിക്ക് ചെയ്ത് അതേ സ്ഥലങ്ങളിലൊക്കെയാണ് ഈ RSIയും വന്നിട്ട് നമുക്കിങ്ങനെ ഈ ലോവർ ബാൻഡിലോട്ട് ഹിറ്റാകുന്നതായിട്ട് നമ്മൾ കാണുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ വിൽക്കേണ്ട സമയം, അല്ല സോറി, വാങ്ങേണ്ട സമയം. വിൽക്കുന്ന സമയം എപ്പോഴാണ്? വിൽക്കുന്ന സമയം വേണ്ട ഈ ബോളിഞ്ചർ ബാൻഡിൻ്റെ മുകളിലോട്ട് വന്ന് ഹിറ്റാകുന്നുണ്ടല്ലോ. ഇങ്ങനെ നമ്മളിപ്പം വാങ്ങുവാനായിട്ട്, നമ്മൾ വിൽക്കാനായിട്ടൊരു സന്ദർഭമാണ്, നമുക്ക് സമയമായി, നമുക്ക് വിൽക്കാൻ ആഗ്രഹമുണ്ട്. അന്നേരം നമ്മൾ ഇങ്ങനെയുള്ള ഒരു സെക്ഷനിൽ വന്ന് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരൂടും ഭേദമായിട്ടുള്ള ലാഭം കിട്ടും. എപ്പോഴും always the Bollinger Band actually ഒരു മുകളിലും താഴത്തെ ഒരു റേഞ്ചിലാണ് വരുന്നത്. നമ്മളെപ്പോഴും വിൽക്കുമ്പം മുകളിലത്തെ റേഞ്ചിൽ എവിടെയെങ്കിലും പോയി കറക്റ്റായിട്ട് വിൽക്കുകയാണ്, വാങ്ങുമ്പം താഴത്തെ റേഞ്ചിൽ പോയി വിൽക്കുകയാണ്. അതുപോലെ തന്നെയാണ് RSIക്കകത്തും. RSIക്കകത്ത് വേണ്ട ഇത് നല്ലൊരു വിൽപ്പന സമയമാണ്. അല്ലാതെ ഇതും കൂടെ നമുക്ക് വിൽപ്പന സമയമെന്ന് പറയാം, ഇതും കൂടെ വിൽപ്പന സമയമെന്ന് പറയാം. പക്ഷേ മറ്റേതെല്ലാം ഇത് വാങ്ങുന്ന സമയമാണ്. അങ്ങനെയൊക്കെയുള്ള ചില നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കറിയാം എപ്പോഴാണ് കറക്റ്റ് സമയം വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത്. നമ്മൾ തുടർച്ചയായിട്ട് ഇതേ രീതി വിൽപ്പനയും വാങ്ങുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓൺ എ ലോങ് ടേം നമുക്കൊരു 15% നമുക്കൊരു ഡിഫറൻസ് വരും. കമ്പയർ ടു ഏതാണ്, ഒന്നും അറിയാതെ കൊണ്ടങ്ങ് ഡയറക്റ്റ്ലി കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക, അങ്ങ് പോയി നമ്മൾ വിഡ്രോ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരിനെക്കാട്ടിലും നമുക്ക് ഇച്ചിരൂടും ഭേദമായിട്ടുള്ള റിസൾട്ട്സ് അല്ലെങ്കിൽ റിട്ടേൺസ് കിട്ടുവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഞാൻ ഈ കാണിച്ച എക്സാമ്പിളിനകത്ത് ഒരു ഇൻഡെക്സ് ഫണ്ട് കാണിച്ചിട്ടാണ് പറഞ്ഞത്. പക്ഷേ ഇത് ഇൻഡെക്സ് ഫണ്ടിന് വേണ്ടി മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു സ്റ്റോക്ക് വാങ്ങുവാണെങ്കിലും ഇതേ സ്ട്രാറ്റജി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓവറോൾ ബൈയിങ് ഇച്ചിരൂടും കുറഞ്ഞ് കിട്ടും, എന്നിട്ട് സെല്ലിങ് ഇച്ചിരൂടും കൂടുതൽ വിലയ്ക്ക് സെല്ല് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ എസ്പെഷ്യലി ഒരു ലംസമിൽ നിന്ന് ബിറ്റ് ബൈ ബിറ്റ് വന്നുകൊണ്ട് ഇട്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്താണ്. പക്ഷെ അല്ലാതെ വേറെ ചിലപ്പോഴൊക്കെ ചിലർ എന്ന് വെച്ചാൽ സ്റ്റോക്ക് ഒത്തിരി ഇടിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് കൊണ്ട് ഉടലോട് കൊണ്ടങ്ങ് ഇടുന്ന പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷേ അതൊരു സ്ട്രാറ്റജി എന്ന് പറയാൻ പറ്റത്തില്ല, അതൊരു ഓപ്പർച്യൂണിറ്റി നമ്മൾ അടിച്ചു മാറ്റുക എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെൽ ഐക്കൺ ഒന്ന് അടിക്കാൻ മറക്കല്ലേ. So till we meet again, peace.